വടകര നഗരത്തിൽ തെരുവുനായ ശല്യം രൂക്ഷം. കാൽനടയാത്രക്കാരും വാഹനയാത്രക്കാരും നായ്ക്കളെ ഭയന്ന് സഞ്ചരിക്കേണ്ട സ്ഥിതിയാണ്. എന്നിട്ടും ഇവയെ നിയന്ത്രിക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടികൾ ഉണ്ടാവുന്നില്ല. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തമ്പടിക്കുന്ന തെരുവു നായ്ക്കൾ കൂട്ടത്തോടെ ആക്രമിക്കാൻ എത്തുന്നതിനാൽ വിദ്യാർത്ഥികളും കുട്ടികളും അടക്കമുള്ളവർ ഭീതിയിലാണ്. പുലർച്ചെ കച്ചവട സ്ഥാപനങ്ങളിലെത്തുന്നവരും ഭയത്തോടെയാണ് സഞ്ചരിക്കുന്നത്. വടകര പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ്, ജില്ലാ ആശുപത്രി പരിസരം, ലിങ്ക് റോഡ്, ആളില്ലാത്ത വീടുകൾ, ജനങ്ങൾ കൂടുതലായി ഇറങ്ങുന്ന ബസ് സ്റ്റോപ്പുകൾ, ഹെൽത്ത് സെന്ററുകൾ, അംഗനവാടികൾ, റെയിൽവേ സ്റ്റേഷൻ, ഇടവഴികൾ, അമ്പലങ്ങൾ തുടങ്ങി ഒട്ടുമിക്ക സ്ഥാപനങ്ങളുടെ പരിസരങ്ങളിലും ജനവാസ മേഖലകളിലും ശല്യം നിയന്ത്രണാതീതമായി കൂടി വരികയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തെരുവു നായ്ക്കൾ പതിനാറ് പേരെ ആക്രമിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. വടകര നഗരസഭയുടെ പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ മുറ്റത്ത് നായകൾ കൂട്ടമായാണ് എത്തുന്നത്. കഴിഞ്ഞ ദിവസം ഏഴോളം നായകൾ ഓഫീസിന്റെ മുറ്റത്ത് തമ്പടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടേക്ക് എത്തുന്ന ആളുകളുടെ പിന്നാലെയും വാഹനത്തിന് പിന്നാലെയും നായകൾ ഓടുകയാണ്. കയ്യിലുള്ള കവറുകൾ തട്ടിപ്പറിക്കുന്ന സ്ഥിതിയുമുണ്ട്. നായ ആക്രമിച്ചു കഴിഞ്ഞാൽ അതിന്റെ ദുരിതവും നാം അനുഭവിക്കേണ്ടി വരുമെന്നല്ലാതെ ഇതിന് പരിഹാരം കാണാൻ യാതൊരു നടപടിയും ഉണ്ടാവുന്നില്ല.
പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.